സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഈ കാലാംശത്തിൽ നമ്മുടെ സനാതനധർമ്മ വിശ്വാസികൾക്കിടയിൽ മാനസികമായി അലട്ടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നത്തിനുള്ള എന്റേതായ ഒരു അഭിപ്രായം ഒരു പ്രഭാഷണ രൂപത്തിൽ നൽകാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾക്കറിയാം, നമ്മുടെ കുടുംബത്തിലായാലും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തായാലും ഒക്കെ തന്നെ മരണം എന്ന് പറയുന്നത് സർവ്വസ്വാഭാവികമായിട്ടും നടക്കുന്ന ഒരു കാര്യമാണ്. ഈ മരണം നടക്കുന്ന അവസരത്തിൽ ഒരാൾ മരിച്ചു പോയി എന്നിരിക്കട്ടെ, മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വീട്ടിൽ ഒരു പ്രധാനമായൊരു ചടങ്ങ് നടക്കാറുണ്ട്. മരണാനന്തര കർമ്മമൊക്കെ ഉണ്ടാവും, അതൊക്കെ മരിച്ചവർക്ക് വേണ്ടിയാണ്. എന്നാൽ അവിടെ ബാക്കിയുള്ള മരിച്ചവരല്ലാത്ത ആൾക്കാരുണ്ടല്ലോ, ആ വീട്ടിലെ കുടുംബാംഗങ്ങൾ, അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു ചടങ്ങുണ്ട്. എല്ലാവരും അത് ചെയ്യാറുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ പലരും ആ ഒരു ചടങ്ങ് വളരെ ഭയത്തോടു കൂടിയാണ് ചെയ്യാറ്. എന്തെന്നാൽ നമുക്ക് പറയാൻ പറ്റും കരിനാൾ എന്ന്. മരിച്ച വ്യക്തിയുടെ ആ മരിച്ചതിന്റെ ആ ഒരു ദിവസത്തിന്റെ പ്രത്യേകതയാണ് ഈ കരിനാൾ എന്ന് പറയുന്ന ഒരു മഹാവ്യാധി പോലെ ഭയാനകമായിട്ടുള്ളൊരു സംഭവം. ഇത് കരിനാളെന്ന് കേൾക്കുമ്പോൾ തന്നെ ചില ആൾക്കാർക്ക് പേടി വരും. പല ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയി കഴിഞ്ഞാലും അവർ ചിലപ്പോൾ പറഞ്ഞിട്ട്, ഇപ്പം ഞാനാണ് ചിലപ്പോൾ, അല്ലെങ്കിൽ എന്നെ പോലുള്ള ഏതെങ്കിലും ഒരാളാണ് ഒരു ജ്യോത്സ്യത്ത് പോകുന്നത്, ജ്യോത്സ്യരെ ഇങ്ങനെ കരിനാളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ അവരെ കാര്യമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നെഞ്ചുവേദന വന്നേക്കാം. ചിലപ്പോൾ ആ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ അയാൾ മരിച്ചേക്കാം. ഇത് കാരണം പറയാൻ കാരണം വെച്ചാൽ, ഈ കരിനാളെന്ന് പറയുമ്പോൾ അതിന് വസുപഞ്ചകം എന്ന് പറയാറുണ്ട്.
വസുപഞ്ചകം എന്ന് പറഞ്ഞാൽ ഈ വസുപഞ്ചക ദിവസമാണ് ഒരാളുടെ മരണം നടന്നതെങ്കിൽ ആ മരിച്ച വ്യക്തിയുടെ കുടുംബത്തിലുള്ള ആൾക്കാർ അതിൽ 5 പേര് ഒരു വർഷം കൊണ്ട് മരിക്കുമെന്നാണ്. ഒരു വർഷം കൊണ്ട് 5 പേര് ആ കുടുംബത്തിൽ മരിക്കുമെന്ന്. സാധാരണഗതിയിൽ ഇത് കേൾക്കുമ്പോൾ ഏതൊരാൾക്കും ഭയം ഉണ്ടാകും, സർവ്വസാധാരണമാണ്. അപ്പോൾ അത് നിവൃത്തം നടത്താൻ വേണ്ടി അല്ലെങ്കിൽ നിവൃത്തീകരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണോ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്ന് കരുതിയിട്ട് എത്രയോ പൈസകൾ നമ്മൾ ചെലവഴിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കൊന്ന് ചിന്തിക്കണ്ടേ, എന്താണ് ഈ കരിനാൾ അല്ലെങ്കിൽ എന്താണ് വസുപഞ്ചക ദോഷം? ഇത് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ദോഷമാണോ ഗുണമാണോ അതെന്തൊക്കെയാണ് അതിൻ്റെ പരിഹാര മാർഗം, ഇതൊക്കെ നമ്മൾ ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് വേണം, ഈ വസുപഞ്ചക ദോഷം അല്ലെങ്കിൽ കരിനാൾ എന്ന് പറയുന്നത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ മനസ്സിലാക്കുന്നതിന് മുന്നോടിയായിട്ട് ഞാൻ പറയട്ടെ, നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നത് എന്തിനാണ്? അങ്ങനെ ചെയ്യുന്ന പക്ഷം നിങ്ങൾക്ക് ഈ ചാനലിൽ വരുന്ന പല വീഡിയോകളും നിങ്ങൾക്ക് ചിലപ്പോൾ അത്യാവശ്യമുള്ളതായിരിക്കാം. അങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഞാനിതിവിടെ ഇട്ട് കഴിഞ്ഞ ഉടൻ തന്നെ നിങ്ങൾക്ക് പേഴ്സണലായിട്ടൊരു മെസ്സേജ് വരും. യൂട്യൂബിൽ നിന്നൊരു മെസ്സേജ് വരും. എന്താണ്? ഇതാ ഇങ്ങനൊരു വീഡിയോ വന്നിട്ടുണ്ട്, താല്പര്യമുണ്ടെങ്കിൽ കണ്ടുകൊള്ളൂ. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ എന്താ വേണ്ടത്? ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൻ്റെ ഈ ചാനലിൻ്റെ ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഇല്ലേ, ആ വീഡിയോയുടെ താഴെയായിട്ട് സബ്സ്ക്രൈബ് എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ടാവും. അവിടെ ഒന്ന് തൊട്ട് കൊടുക്കാൻ വേണ്ടിയേ ഉള്ളൂ, വേറൊന്നും വേണ്ട. അത് തൊട്ട് കൊടുക്കുമ്പോൾ അവിടെ ഒരു മണിയുടെ ചിത്രം കാണും, അവിടെ ഒന്ന് തൊട്ട് കൊടുക്കുക, തീർന്നു. ഇനി ഇവിടെ ഇടുന്ന വീഡിയോ ഇടുന്ന അവസരത്തിൽ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും എന്നർത്ഥം. ശരി, അവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഈ കരിനാളും വസുവഞ്ചക ദോഷമൊക്കെ ഉണ്ട് നമ്മൾ പറഞ്ഞു. ഇത് കൂടാതെ പിന്നെയും ഒരുപാട് ദോഷങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾക്കിപ്പോൾ പറയുന്ന പിണ്ടനൂൽ ദോഷം എന്ന് പറയുന്നൊരു ദോഷം പറയുന്നുണ്ട്. അതുപോലെ തന്നെ പറയുന്നതാണ് ബലിനക്ഷത്ര ദോഷം. ഇത് കൂടാതെ പറയുന്നു ഇരുമാസ ദോഷം, അകനാള്, കരിനാള്, ഇങ്ങനെ പല പേരിലും പല ഇതും നമ്മളെ മാനസികമായിട്ട് ഇങ്ങനെ ഉണ്ട്. ഒരാൾ മരിച്ചാലും ദോഷമാണ്, ജനിച്ചു കഴിഞ്ഞാലും ദോഷമാണ്. സാധാരണഗതിയിൽ നമുക്കിപ്പോൾ അങ്ങനെയാണ് വരുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇപ്പം നമ്മൾ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ചില ആൾക്കാർ ഓ ശല്യം തീർന്നല്ലോ എന്ന് വിചാരിക്കുന്ന മക്കളുണ്ടാകാം. ചിലപ്പോൾ അത് വലിയൊരു നഷ്ടമായി കണക്കാക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ ഇത് മരിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ നിരവധി ദോഷങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നാണ് ഒരു വിശ്വാസം.
പക്ഷേ ഇങ്ങനെയുള്ള ദോഷങ്ങളെക്കുറിച്ച് നമ്മുടെ ആധികാരികമായിട്ട് ഒരു പുരാണ ഗ്രന്ഥങ്ങളിലും പറയുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ദോഷങ്ങൾ ഒരുപാട് പറയുന്നുണ്ട്, പക്ഷേ നമ്മുടെ ഈ പറയുന്ന 18 പുരാണങ്ങളിലും അതിൻ്റെ ഉപപുരാണങ്ങളിലും ബഹുഭൂരിപക്ഷത്തിലും മരണാനന്തര കർമ്മത്തെക്കുറിച്ചും അതുപോലെ തന്നെ മരണം നടക്കുന്നതിനെക്കുറിച്ചും അതിനുശേഷമുള്ള ആത്മാവിനെക്കുറിച്ചും ഒക്കെ വളരെ ഭംഗിയായിട്ട് വിവരിക്കുന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ദോഷം സംഭവം ഇങ്ങനെ ഈ വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, അകനാൾ ദോഷം, പിണ്ടനൂൽ ദോഷം, ബലിനക്ഷത്ര ദോഷം, അതുപോലെ ഇരുമാസ ദോഷം, ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ ഉണ്ട് എന്ന് എവിടെയും പറയുന്നില്ല. അപ്പോൾ അതൊക്കെ പിന്നീട് നമ്മുടെ ഈ പുരാണങ്ങൾക്കൊക്കെ എഴുതി കഴിഞ്ഞിട്ട് പിന്നീട് വന്നതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും അവിടെ നിൽക്കട്ടെ. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മരിച്ച വ്യക്തി ചെയ്ത് അല്ലെങ്കിൽ മരിച്ചത് അദ്ദേഹത്തിൻ്റെ കർമ്മഫലം പൂർത്തിയായതിനു ശേഷം അദ്ദേഹം മരിക്കുന്നു. അതിന് അദ്ദേഹം ഭാഗവാക്കല്ല. അതിലെന്തെങ്കിലും ആ ദിവസം മരിക്കാൻ കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആയുസ് അവിടെ തീർന്നു. അപ്പോൾ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്ത പുണ്യ പാപ കർമ്മ ഫലങ്ങളുടെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ എല്ലാം അദ്ദേഹം അനുഭവിക്കുന്നത്. അദ്ദേഹം മാത്രമാണ് അനുഭവിക്കുന്നത്. അതല്ലാതെ അവർ ചെയ്ത പാപത്തിൻ്റെ ഫലം, അവർ ചെയ്ത പുണ്യകർമ്മത്തിൻ്റെ ഫലം അത് നമ്മളിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളൊരു ധാരണ തെറ്റാണ്. നമുക്കറിയാം, രാമായണം നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നത് എന്താണ്? താൻ താൻ നിരന്തരം ചെയ്ത കർമ്മത്തിൻ ഫലം താൻ താൻ അനുഭവിച്ചിടുകന്നേ വരും. ഒരാൾക്ക് മരണം എപ്പോഴാണ് എന്നുള്ളത് എനിക്കും അറിയില്ല, ആ മരിക്കാൻ പോകുന്ന വ്യക്തിക്കും അറിയില്ല. ജനനവും എപ്പോഴാണ് എന്ന് നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റില്ല. എന്നാൽ ഈ മരിച്ചു കഴിഞ്ഞാൽ, ഇപ്പം മരിക്കുന്നത് എപ്പോഴാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റുന്നില്ല. അത് അവരുടെ സമയമായി കഴിഞ്ഞാൽ അവർ പോയേ പറ്റും, അതവർ മരിച്ചേ പറ്റും. എത്ര നല്ല ആരോഗ്യവാനായ ആളായാൽ പോലും പെട്ടെന്നായിരിക്കും അവർ അറ്റാക്ക് വന്നിട്ട് അവിടെ മരിക്കുന്നത്. ഇനി അതുമല്ല, ചിലപ്പം ഒരു വാഹനം ബസ് കാത്തിട്ട് വെയിറ്റിംഗ് ഷെഡിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുന്ന ആൾക്കാർ ബസ് നിയന്ത്രണം വിട്ട് വന്നിട്ട് ആ വെയിറ്റിംഗ് ഷെഡ് ഇടിച്ച് തകർത്തിട്ട് കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ സമയമായി കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ മരിക്കും. അതുകൊണ്ട് നമ്മളിങ്ങനെ വ്യാകുലപ്പെടേണ്ട ഒരാവശ്യമില്ല. ഇനി ഏതായാലും നമ്മൾക്ക് ഈ കരിനാൾ എന്താണെന്ന് നമുക്ക് നോക്കാം. പലരും ഇത് പ്രധാനമായിട്ട് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സമീപകാലത്ത് ആലപ്പുഴയിൽ നിന്നൊരു കുടുംബാംഗം എന്നെ വിളിച്ചു. അത് നമ്മുടെ ഈ മരണാനന്തര അല്ലെങ്കിൽ പൊല, മരണാനന്തര പൊല ആരൊക്കെയാണ് ആചരിക്കേണ്ടത് എന്നുള്ളൊരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് അവർ വിളിക്കുന്നത്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഇങ്ങനെ അകനാൾ അല്ലെങ്കിൽ ഈ വസുപഞ്ചക ദോഷം കരിനാളുണ്ടെന്ന് പറയുന്നു, അപ്പോൾ അത് എന്താണ് കരിനാൾ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഇത്തരത്തിൽ നിരവധി ആൾക്കാർക്ക് സംശയം ഉണ്ടാകുമല്ലോ, അതെന്താണെന്ന് വ്യക്തമാക്കാമെന്ന് കരുതിയാണ് ഞാനിപ്പോൾ വരുന്നത്.
അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ആരെങ്കിലും നിങ്ങളോട് കരിനാളുണ്ട്, ഒരു നിങ്ങളുടെ കുടുംബത്തിൽ ഒരാൾ മരിച്ചു, ഈ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കണം എന്താണ് കരിനാളെന്ന്. ഇനി നിങ്ങൾക്ക് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ജ്യോത്സ്യരത്താണ് പോവുക. അപ്പോൾ ജ്യോത്സ്യർ ചിലപ്പം പറയും, ആ ഇത് കരിനാളാണ്, ഇത് കരിനാളാണ്, നിങ്ങളിതിന് പരിഹാരം ചെയ്യണമെന്ന് പറയും. ചില ജ്യോത്സ്യന്മാർ പറയും 50,000 രൂപ വേണം, 25,000 രൂപ വേണം എന്നൊക്കെ പറയും. അപ്പോൾ അതെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, വെറുതെ നമ്മുടെ പണം ചെലവഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ആദ്യം നമ്മളെല്ലാവരും മനസ്സിലാക്കുക എന്താണ് കരിനാള്. ഒന്നും ചിന്തിക്കേണ്ടതില്ല. നമുക്കറിയാം 27 നക്ഷത്രങ്ങളാണ് നമുക്കുള്ളത്. ഈ 27 നക്ഷത്രങ്ങളിൽ വസു എന്ന നാമധേയത്തിൽ ഒരു നക്ഷത്രമുണ്ട്. നമ്മൾ മലയാളത്തിൽ ആ നക്ഷത്രത്തിന് പറയുന്നത് അവിട്ടം എന്നുള്ളതാണ്. അപ്പോൾ വസു മുതൽ 5 നക്ഷത്രം, വസു പഞ്ചകം എന്ന് വെച്ചാൽ അവിട്ടം മുതൽ 5 നക്ഷത്രങ്ങളിലാണ് ഈ പറയുന്ന വസുപഞ്ചക ദോഷം അല്ലെങ്കിൽ കരിനാൾ ദോഷം വരുന്നത് എന്നർത്ഥം. അപ്പോൾ അവിട്ടം കഴിഞ്ഞാൽ നമുക്കറിയാം ചതയം നക്ഷത്രമുണ്ട്, പിന്നെയുള്ളത് പൂരോരട്ടാതി നക്ഷത്രമുണ്ട്, ഉത്രട്ടാതി നക്ഷത്രമുണ്ട്, രേവതി നക്ഷത്രമുണ്ട്. ഈ 5 നക്ഷത്രമാണ് നമ്മൾ എന്ത് ഈ പറയുന്ന കരിനാള് അല്ലെങ്കിൽ വസുപഞ്ചക ദോഷം 5 പേര് മരിക്കുമെന്ന് പറയുന്നുണ്ടല്ലോ, അത് ഈ 5 നക്ഷത്രത്തിൽ മരണപ്പെട്ടാലാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അത്രേ ഇപ്പം മനസ്സിലാക്കണ്ടോ ആദ്യം ചിന്തിക്കേണ്ടത്. ഏതൊക്കെയാണ്? അവിട്ടം, ചതയം, പൂരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഈ 5 നക്ഷത്രത്തിൽ നമ്മുടെ കുടുംബത്തിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാലാണ് നമ്മൾ എന്ത് വേണ്ടത്? നമ്മൾ പോയിട്ട് അല്ലെങ്കിൽ അറിയേണ്ട ആവശ്യമില്ല, ഇപ്പം നമ്മൾക്കറിയാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കരിനാളുണ്ടോ അല്ലെങ്കിൽ വസുപഞ്ചക ദോഷമുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ 5 നക്ഷത്രം വേണമെന്നില്ല. എന്താ പറയുക, ഈ അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ വെച്ചാൽ പകുതി ഭാഗമല്ലേ, ഈ പകുതി ഭാഗത്ത് നക്ഷത്രത്തിന്റെ ഉദിച്ചിട്ടില്ല ആദ്യത്തെ പകുതി ഭാഗത്ത് മരിച്ചാലും ദോഷമൊന്നുമില്ല. അവിട്ട നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ മരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ദോഷമുള്ളൂ എന്ന് അർത്ഥം. എന്നുവെച്ചാൽ പകുതിക്ക് ശേഷം മരിച്ചു കഴിഞ്ഞാലാണ് ഈ വസുപഞ്ചക ദോഷം വരിക. എന്ന് വെച്ചാൽ 4.5 നക്ഷത്രത്തെ കണക്കാക്കണ്ടെന്ന് അർത്ഥം. തീർന്നില്ല. ഇതുണ്ടായാൽ വസുപഞ്ചക ദോഷമായോ കരിനാളായോ? ഇല്ല. പല ആൾക്കാർ ഈ നക്ഷത്രത്തിൽ മരിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ പറയും, ഇന്ന് ഇന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കോ, ഇങ്ങനെ ഹോമം ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നിട്ട് നമ്മൾ ആകെ ടെൻഷനാക്കും. എന്നാൽ ഈ നക്ഷത്രത്തിൽ മരിച്ചു കഴിഞ്ഞാൽ കരിനാളാവണമെന്നില്ല, അതിന് വേറെയും കാര്യങ്ങൾ ഒത്തുവരണം, എന്നാൽ മാത്രമേ ആവുകയുള്ളൂ. കാരണം വെച്ചാൽ ഇപ്പോൾ അവിട്ട നക്ഷത്രത്തിൻ്റെ പകുതി ഭാഗമാണെന്നല്ലേ പറയുന്നത്. ഈ അവിട്ട നക്ഷത്രം ബുധനാഴ്ച ദിവസം വന്നാൽ മാത്രമാണ് ഇത് സംഭവിക്കുക. അവിട്ട നക്ഷത്രം ബുധനാഴ്ചയല്ല, ചൊവ്വാഴ്ച ദിവസം വന്നാൽ.
ചൊവ്വാഴ്ചയും അവിട്ടവും കൂടി ഒത്തു വന്നാലാണ് ഇതിൻ്റെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി അവിട്ട നക്ഷത്രമാണ്, അത് ബുധനാഴ്ചയാണോ വ്യാഴാഴ്ചയാണോ വെള്ളിയാഴ്ചയാണോ ശനിയാഴ്ചയാണോ ഞായറാഴ്ചയാണോ ഒന്നും നമ്മളെ ബാധിക്കില്ല. നമ്മളതിനെപ്പറ്റി ചിന്തിക്കേ വേണ്ട, ടെൻഷൻ അടിക്കേ വേണ്ട. പക്ഷെ ചൊവ്വാഴ്ചയാണെങ്കിൽ നമ്മളൊന്ന് ഗൗരവത്തിൽ അത് എടുക്കാം. ഇത് വിശ്വസിക്കുന്ന ആൾക്കുള്ളതാണ്, അല്ലാത്ത ആൾക്കുള്ളതല്ല. പിന്നെ ചതയം നക്ഷത്രമാണെങ്കിലോ ബുധനാഴ്ച. ചിന്തിക്കേണ്ടത് അവിട്ടം ചൊവ്വയാണെങ്കിൽ ചതയം ബുധനാണ്, അതുപോലെ പൂരോരുട്ടാതി വ്യാഴമാണ്, ഉത്രട്ടാതി വെള്ളിയാണ്, രേവതി ശനിയാണ്. രേവതി നക്ഷത്രത്തിലാണ് ഒരാൾ മരിക്കുന്നുണ്ടെങ്കിൽ അത് ശനിയാഴ്ച തന്നെ വരണം, മറ്റേതാഴ്ച വന്നിട്ടും കാര്യമില്ല. ഉത്രട്ടാതി നക്ഷത്രമാണെങ്കിൽ വെള്ളിയാഴ്ച തന്നെ ആയിരിക്കണം. വെള്ളിയാഴ്ചയും ഉത്രട്ടാതിയും ഇത് രണ്ടും കൂടി വന്നാലും അപൂർവമായിട്ടേ അങ്ങോട്ട് വരാറുള്ളൂ. അതുപോലെ തന്നെ പുരോരുട്ടാതി ആണെങ്കിൽ വ്യാഴാഴ്ച ആയിരിക്കണം, ചതയമാണെങ്കിൽ ബുധനാഴ്ച ആയിരിക്കണം. ഇങ്ങനെ ഒത്തു വന്നാൽ വസുവഞ്ചക ദോഷമായോ? ആയിട്ടില്ല. ഇങ്ങനെ ഒത്തു വന്നു കഴിഞ്ഞാൽ കരിനാളായോ? ആയിട്ടില്ല, ഇനിയുണ്ട്. ഇത് രണ്ടും ഒത്തു വരുന്നതിൻ്റെ കൂട്ടത്തിൽ തിഥിയും കൂടി ഒത്തു വരണം. തിഥി എന്ന് പറഞ്ഞാൽ അറിയാലോ, എന്ന് വെച്ചാൽ ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, അങ്ങനെ നിങ്ങൾ പറയല്ലോ. അപ്പോൾ അതുകൂടി ഒത്തു വരണം. എങ്ങനെ ഒത്തു വരണം? ഇപ്പം അവിട്ട നക്ഷത്രം നമ്മൾ പറഞ്ഞു ചൊവ്വാഴ്ച ദിവസം വരണം എന്ന് പറഞ്ഞു. ആ ദിവസം ഏകാദശി കൂടിയായിരിക്കണം. ഈ എൻ്റെ കൃഷ്ണ. അപ്പോൾ ഏകാദശി ആയിരിക്കണം, അതുപോലെ തന്നെ ചൊവ്വാഴ്ച ആയിരിക്കണം, അതുപോലെ തന്നെ അവിട്ട നക്ഷത്രവും വരണം. തീർന്നോ? ഇതിപ്പം നമ്മൾ ചതയം നക്ഷത്രമാണെന്നിരിക്കട്ടെ, രണ്ടാമത്തെ നക്ഷത്രമാണല്ലോ ചതയം. ചതയം നക്ഷത്രമാണെങ്കിൽ ഈ ഏകാദശിക്ക് പകരം ദ്വാദശിയായിരിക്കണം. ഈ ദ്വാദശിയും ആയിരിക്കണം, ബുധനുമായിരിക്കണം, ചതയം നക്ഷത്രവുമായിരിക്കണം. ഇനി പൂരോരുട്ടാതിക്കാണെങ്കിൽ ത്രയോദശി ആയിരിക്കണം. അപ്പൊ ത്രയോദശിയും ആയിരിക്കണം, വ്യാഴാഴ്ച ദിവസമായിരിക്കണം, അതുപോലെ തന്നെ ഈ പൂരോരുട്ടാതി നക്ഷത്രവുമായിരിക്കണം. തീർന്നില്ല. ഇനി വെള്ളിയാഴ്ചയാണെന്നിരിക്കട്ടെ, വെള്ളിയാഴ്ചയാണെങ്കിൽ ചതുർദശിയായിരിക്കണം. അതുപോലെ തന്നെ ചതുർദശി, വെള്ളി, ഉത്രട്ടാതി നക്ഷത്രം, ഇത് മൂന്നും ഒത്തു വരണം. ഇനി ശനിയാഴ്ചയാണെങ്കിൽ രേവതി നക്ഷത്രം ശനിയാഴ്ച ഒത്തു വന്നിട്ടുണ്ടെങ്കിൽ അന്ന് അമാവാസ്യയാണോ എന്ന് കൂടി നോക്കണം. ഇത് മൂന്നും ഒത്തു വരുന്നത് എപ്പോഴാണോ എന്നാൽ കരിനാളാവോ? ആവൂല. എന്നാൽ വസുപഞ്ചകാവോ? ആകില്ല. ഇതിൽ ലഗ്നം കൂടി ഒത്തു വരണം. ഈ ലഗ്നം വരണം എന്ന് വെച്ചാൽ അവിട്ട നക്ഷത്രത്തിൻ്റെതാണെങ്കിൽ ചൊവ്വയും ഏകാദശിയും വൃശ്ചിക ലഗ്നവുമായിരിക്കണം. എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ലഗ്നം നോക്കാൻ നിങ്ങൾക്ക് ചിലപ്പം കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ എന്ത് വേണം? കലണ്ടറിലേക്ക് നോക്കുക. കലണ്ടറിലേക്ക് നോക്കി ഒരാൾ മരിച്ചു, ഉദാഹരണത്തിന് ചതയ നക്ഷത്രത്തിനാണ് മരിച്ചത്. ചതയ നക്ഷത്രത്തിന് മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ നോക്കേണ്ടത് ബുധനാഴ്ചയാണോ?
ബുധനാഴ്ചയാണല്ലോ ഭഗവാനെ. ഉടനെ നോക്കണം അത് ദ്വാദശിയാണോ. അവിടെ ഉണ്ടാവും ഏകാദശി ദ്വാദശി ഇതിങ്ങനെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ദ്വാദശി അല്ല, പിന്നെ നമ്മൾ ടെൻഷൻ അടിക്കണ്ട. പിന്നെ ദ്വാദശി ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളൊരു ജ്യോത്സ്യത്ത് പോയിട്ട് ഇത് ഏത് ലഗ്നമാണെന്ന് അറിയേണ്ടത്. അത് ധനു ലഗ്നമാണെങ്കിൽ മാത്രമേ ഈ ചതയ നക്ഷത്രത്തിൻ്റെത് എടുക്കേണ്ടതുള്ളൂ. അതുപോലെ അവിട്ട നക്ഷത്രത്തിൻ്റെത് വൃശ്ചിക ലഗ്നമാണെങ്കിൽ മാത്രമേ എടുക്കേണ്ടതുള്ളൂ. പുരോരട്ടാതിക്കാണെങ്കിൽ മകരം നക്ഷത്രമാണെങ്കിലേ എടുക്കേണ്ടതുള്ളൂ. മകരം ലഗ്നം. അപ്പം മകരം ലഗ്നമായിരിക്കണം, ത്രയോദശിയായിരിക്കണം, വ്യാഴാഴ്ചയായിരിക്കണം, പൂരോരുട്ടാതി നക്ഷത്രമായിരിക്കണം. ഈ നാലും ഒത്തു വരണം. തീർന്നിട്ടില്ല. ഉത്രട്ടാതി ആണെങ്കിലോ? ഉത്രട്ടാതി ആണെങ്കിൽ കുംഭം ലഗ്നമായിരിക്കണം. മറ്റേത് ഞാൻ പറഞ്ഞു, ചതുർദശി ആയിരിക്കണം, വെള്ളിയാഴ്ച ആയിരിക്കണം, ഉത്രട്ടാതി ആയിരിക്കണം. ശനിയാഴ്ചയാണെങ്കിൽ മീനം രാശി. അപ്പം മീനം രാശി, അതുപോലെ തന്നെ അമാവാസിയായിരിക്കണം, ശനിയാഴ്ചയായിരിക്കണം, രേവതി ആയിരിക്കണം. ഇത് നാല് കാര്യങ്ങളും ഒത്തു വന്നാൽ മാത്രമേ നമ്മൾക്ക് വസുപഞ്ചകദോഷം ബാധിക്കുകയുള്ളൂ. എന്നാൽ പല ജ്യോത്സ്യന്മാരത്തും പോയി കഴിഞ്ഞാൽ ഈ നക്ഷത്രത്തിന് മാത്രം മരിച്ചു പോയാൽ പോലും അവർ പറയും അയ്യോ ദോഷമാണ്, കരിനാളാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പണം അവർ പിടിച്ചു പറിക്കാൻ സാധ്യതയുണ്ട്. എല്ലാവരും അല്ലേ, ചില നല്ല നല്ല ജ്യോത്സ്യന്മാരുണ്ട്. അപ്പം ജ്യോത്സ്യന്മാരെ അങ്ങനെ പറയുന്നതെന്ന് ചിന്തിക്കരുത്. ചില ആൾക്കാർ ശരിയായ ജ്യോത്സ്യന്മാരൊരിക്കലും അത് ചെയ്യില്ല. അല്ലാത്ത ആൾക്കാർ, അല്ല അല്പം മാത്രം അറിവുള്ള ആൾക്കാർ ജ്യോത്സ്യന്മാരായിട്ടുണ്ടാവും ഉദര നിമിത്തത്തിന് വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ തട്ടിപ്പ് നടത്തുന്നത്. അപ്പോൾ അവരും പൂജാരിമാരും തമ്മിലൊരു ധാരണയൊക്കെ ആക്കിയിട്ട് അവരിൽ നിന്നും ഒരു വിഹിതമൊക്കെ വാങ്ങിച്ചിട്ടുള്ളതാണ് ഇവർ ചെയ്യുക. ചില പൂജാരിമാർ ഈ ജ്യോത്സ്യന്മാരെ പറയും ഞാൻ തന്നെ കർമ്മം ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് വരും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ നാല് കാര്യങ്ങളും ഒത്തുവരുന്നുണ്ടോ എന്ന് നോക്കണം. എന്നാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ചെയ്യേണ്ടതുള്ളൂ എന്നർത്ഥം. അപ്പോൾ വേറൊരു കാര്യമുണ്ട്. ഇങ്ങനെ നമുക്കൊരു ദോഷം വന്നു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരുപാട് കർമ്മങ്ങളൊക്കെ അവിടെ ആൾക്കാർ ചെയ്യും. ഇതൊരു പരിഹാരമാകുമോ? ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ മരിച്ചു എന്നിരിക്കട്ടെ. എൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ നോക്കുമ്പോഴൊക്കെ എന്താണ്, ഇതുപോലെ ചതയം നക്ഷത്രത്തിനാണ് മരിച്ചത്, ബുധനാഴ്ച ദിവസമാണ് മരിച്ചത്, ദ്വാദശി നാളാണ് മരിച്ചത്, ധനു ലഗ്നം തന്നെയാണ്. അപ്പോഴെന്തായി? യഥാർത്ഥത്തിൽ വസുവഞ്ചകം എന്ന് പറയുന്നൊരു ദോഷം അവിടെ കാണുന്നുണ്ട്, കരിനാൾ കാണുന്നുണ്ട്. അപ്പോഴെന്ത് ചെയ്യും? ജ്യോത്സ്യത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ചെയ്തില്ല എങ്കിലും ചെയ്താലും എനിക്ക് എപ്പോഴായാലും മരണമുണ്ടാകും, ഉറപ്പാ. ഞാൻ ഈ വസുവഞ്ചക ദോഷത്തിൻ്റെ കർമ്മം ചെയ്തില്ല എങ്കിൽ ദോഷമുണ്ട് എന്ന് പറഞ്ഞു ജ്യോത്സ്യന്മാർ പറഞ്ഞു, ഞാൻ പോയി ആ കർമ്മം ചെയ്തെന്നിരിക്കട്ടെ, അത് ചെയ്താലും ഇല്ലെങ്കിൽ ഞാൻ മരിക്കേണ്ടത് എപ്പോഴായാലും മരിക്കില്ലേ? അത് ഞാൻ മരിക്കേണ്ടത് എന്താണ്? എൻ്റെ തലയിൽ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു വിധിയുണ്ട്, ഇത്ര വർഷം ഞാനിവിടെ ജീവിക്കണം, അത് ആ സമയത്ത് ഇങ്ങനെയാണ് ഞാൻ മരിക്കേണ്ടതെന്ന് എൻ്റെ തലയിൽ എഴുത്ത് പോലെയല്ലേ സംഭവിക്കൂ. അതിന് ഇത് കാരണമാവോ?
ഇത് നമ്മളുടെ ഇടയിലൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിനെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വിശ്വസിക്കുക, അല്ലാത്തൊക്കെ തള്ളിക്കളയാം. ഏതായാലും ഞാൻ പറയുന്നൊരു കാര്യം ഇതാണ്. കാരണം വെച്ചാൽ ഒരാൾ മരിച്ചതിൻ്റെ ദോഷം കൊണ്ട് നമ്മൾ മരിക്കുക എന്ന് പറയുന്നതിൽ നമുക്ക് എത്ര കണ്ടു ഇതാവും. കാരണം നമ്മുടെ കർമ്മഫലത്തിനനുസരിച്ചാണ് നമുക്ക് പുണ്യവും പാപവും അതുപോലെ തന്നെ നല്ല ജീവിതവും മരണവും ഒക്കെ നമ്മുടെ കർമ്മത്തിനനുസരിച്ചാണ്. അപ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ ജന്മമെടുക്കുമ്പോൾ തന്നെ നമ്മുടെ പുണ്യഗ്രന്ഥങ്ങളിൽ പറയുന്നത് ഇത്ര വർഷമാണ് നമുക്ക് ഇവിടെ ആയുസെങ്കിൽ ആ ആയുസ് വരെ നമ്മൾ ജീവിക്കണം. അതിനിടയിൽ വേറൊരാൾ മരിച്ചു, അതുകൊണ്ട് നിങ്ങൾ മരിക്കുമെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ നമ്മളിടയിൽ ഇങ്ങനൊരു വിശ്വാസമുണ്ട്. അത് നിർബന്ധമായിട്ടും വസുപഞ്ചകവും കരിനാളും ഇതൊക്കെ നമ്മൾ ആചരിക്കണമെന്ന് എന്നെപ്പോലെയുള്ള ആൾക്കാർ പറയുന്നില്ല, മറിച്ച് ചില ആൾക്കാർ നിർബന്ധമായിട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട എന്താണ്? നമ്മൾക്കൊരു മരണത്തിൻ്റെ ഒരു സമയം നിശ്ചയിച്ചാൽ ആ സമയത്തേ മരിക്കും. 5 ആൾ മരിക്കും, 10 ആൾ മരിക്കും എന്നൊക്കെ പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ രണ്ടുപേര് മരിക്കും എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് ഒറ്റ ചെയ്തുള്ളൂ, അവരൊക്കെ അവരുടേതായ സമയത്തേ അവർ കൊല്ലപ്പെടുകയുള്ളൂ, അല്ലെങ്കിൽ മരിക്കപ്പെടുകയുള്ളൂ. അതിനിടയിൽ ഒരിക്കലും ഒരു കൊലപാതകമാണെന്നിരിക്കട്ടെ, ആ കൊലപാതകമാണെങ്കിൽ പോലും അവർക്ക് ആ സമയമാകുമ്പോൾ അവർ അവിടെ കൊല്ലപ്പെടേണ്ടതാണ്. ആ വിധത്തിലാണ് അയാൾ മരണം. ഒരു ആക്സിഡന്റ് മരണമാണ്, ഒരു വെള്ളത്തിൽ വീണ് മരിക്കുകയാണ്. ആ സമയമാകുമ്പോൾ അവരെ അവിടെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഒരു സെക്കൻഡ് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത കൃത്യ ആ സമയത്ത് അവിടെ എത്തും, അവിടെ നിന്നേ അവർ മരിക്കൂ. ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഒരു 5-6 മാസം മുന്നേ ഒരു പത്രമാധ്യമങ്ങളിൽ ഒരു മരണം നോട്ട് ചെയ്തു. ആ മരണം ഇപ്രകാരമായിരുന്നു. ഒരാൾ സ്കൂട്ടറിൽ വരികയാണ്. ഈ സ്കൂട്ടറിൽ വരുന്ന സമയത്ത് ഒരു ഉൾനാടൻ ഗ്രാമമാണ്. അവിടെ ഒരു ഭാഗത്ത് നിന്ന് ആൾക്കാർ മരം മുറിക്കുന്നു. മരം മുറിക്കുമ്പോൾ മരത്തിൻ്റെ ആ വലിയൊരു വൃക്ഷത്തിൻ്റെ മുകളിൽ വലിയൊരു കമ്പ കയറ് കെട്ടിയിട്ട് ഇങ്ങനെ വലിച്ചു പിടിക്കുന്നുണ്ട് കുറേ ആൾക്കാർ. അത് റോഡിലേക്കാണ് വലിച്ചു പിടിക്കുന്നത്. അപ്പോഴാണ് ഈ വരുന്ന സ്കൂട്ടറിൽ വരുന്ന ആൾ ഈ വലിച്ചു പിടിക്കുന്ന സമയത്ത് അടിഭാഗം ഏകദേശം മുറിഞ്ഞ് വീഴാറായി. അപ്പോൾ ആ മരം മുറിക്കുന്ന ആൾക്കാർ പറഞ്ഞു, അയ്യോ വരല്ലേ, അവിടെ നിൽക്കൂ എന്ന് പറഞ്ഞു. ഈ സ്കൂട്ടറുകാരൻ എന്ത് ചെയ്തു? അവിടെ തന്നെ നിന്നു. ഈ മരം, രണ്ട് മരം വീണാൽ പോലും ഈ സ്കൂട്ടറുകാരൻ്റെ അടുത്തെത്തില്ല. അത്രയും ദൂരത്താണ് സ്കൂട്ടർ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ആ സ്കൂട്ടർ അവിടെ തന്നെ നിർത്തിയിട്ട് അയാൾ സ്കൂട്ടർ തന്നെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഈ മരം ഇങ്ങനെ വലിച്ചു പിടിക്കുന്നുണ്ട്. മരം മുറിഞ്ഞു, പക്ഷെ വലിച്ചെടുത്തേക്ക് മരം വന്നില്ല. മരം അവരുടേത് ആ ഇത് തെറ്റി വീഴുന്ന ഭാഗം മാറിയിട്ട് നേരെ വന്ന് വീണത് ഈ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ മുകളിലൊക്കെ വീണത്. ഇലക്ട്രിക് കമ്പി ഉണ്ടല്ലോ, ആ കമ്പിയുടെ മുകളിൽ, ഇലക്ട്രിക്കിൻ്റെ ആ വൈദ്യുതി പോകുന്ന കമ്പിയുടെ മുകളിലേക്ക് വീണു. ഈ കമ്പിയുടെ മുകളിലേക്ക് വീണപ്പോൾ ഇത് കമ്പി വലിഞ്ഞിട്ട് ഈ പോസ്റ്റ് താഴേക്ക് പതിച്ചു. ഈ പോസ്റ്റ് താഴേക്ക് പതിക്കുമ്പോൾ ഈ പോസ്റ്റിൻ്റെ നേരെ അടുത്തായിട്ടാണ് ഈ സ്കൂട്ടറിലിരിക്കുന്ന വ്യക്തിൻ്റെ അയാളുടെ തലമണ്ടയിലൊക്കെ തന്നെ വീണു. ഒരു സെക്കൻഡ് അല്ലെങ്കിൽ കൊണ്ട് ഒരു 5 മിനിറ്റ് ഇയാൾ വൈകിയിരുന്നെങ്കിൽ ഇയാളത് സംഭവിക്കില്ല. ഈ 5 മിനിറ്റ് വൈകുന്ന പൊട്ട് ഇയാൾ നിർത്തിയിട്ടത് ഒരു അടി അങ്ങോട്ടോ ഒരടി ഇങ്ങോട്ടോ ആയിരുന്നെങ്കിൽ അത് സംഭവിക്കില്ല. അപ്പുറം ഇപ്പുറമായിക്ക് വീഴുക. നോക്കൂ, ആ മരമല്ല വീണത്. ആ മരണത്തിൻ്റെ സമയം കൃത്യമായിട്ട് അദ്ദേഹത്തിന് അവിടെ എത്തിച്ചിരിക്കുന്നു. അപ്പോൾ ഈ മരണം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നുമല്ല. ഒരാൾ മരിച്ചതിൻ്റെ ആ തീവ്രതയിൽ അദ്ദേഹത്തിൻ്റെ ആ ദോഷം കാരണം നമ്മൾ മരിക്കുമെന്ന് പറയുന്നതിനോടും എനിക്ക് യോജിപ്പില്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു നാട്ടു നടപ്പൊരു വിശ്വാസം ഉണ്ട്. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളിതിപ്പം അയ്യോ വസുപഞ്ചക ദോഷമാണ്, കരിനാളാണ്, എല്ലാവരും പറയുന്നുണ്ട് ഇത് കരിനാളാണ് ഇതാണെന്ന് ജ്യോത്സ്യന്മാരെല്ലാം പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നില്ല, എന്നാലും കുടുംബത്തിലെല്ലാവരും പറയുന്ന അവസരത്തിൽ ചെയ്തില്ലെങ്കിൽ ദോഷമാവോ എന്നൊരു ശങ്കയുണ്ടാവും. ഇനി വേറൊരു കാര്യം കൂടി പറയാം. ഇപ്പം ഈ വസുപഞ്ചക ദോഷം അല്ലെങ്കിൽ കരിനാളുണ്ട്, അത് കുടുംബത്തിലെല്ലാവരും പറഞ്ഞു എന്നിരിക്കട്ടെ, നമ്മളത് ചെയ്തില്ല. ഇപ്പം എൻ്റെ പ്രഭാഷണം കേട്ട് നിങ്ങളത് ചെയ്തില്ല എന്നിരിക്കട്ടെ, അപ്പോഴാണ് ചിലപ്പോൾ നടന്നു വരുമ്പോൾ ഒരിക്കൽ കാല് വെച്ച് ഇടിച്ചിട്ട് ഒരാൾ വീണുപോയി. അന്നേരേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ ദോഷം ഉള്ളത് കൊണ്ടാണ് ഇപ്പം വീണത് എന്ന് ചില ആൾക്കാർ പറയും. അപ്പം ഞാൻ പറയുന്നത് കൊണ്ടല്ല, യുക്തിപൂർവ്വം ചിന്തിക്കാനുള്ള കഴിവ് നമ്മൾക്കുണ്ട് എല്ലാവർക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് വസുപഞ്ചകത്തിന് ഭയമുണ്ടെങ്കിൽ, വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണം? ഈ കാര്യങ്ങളെല്ലാം നോക്കണം. ഈ പറയുന്ന നാല് കാര്യങ്ങളും ഒത്തു വരുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം പേടിച്ചാൽ മതി. ഇനി ഇതിന് പരിഹാരമായിട്ട് 25,000 50,000 രൂപയൊന്നും മുടക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിന് പരിഹാരം എന്ന് പറയുന്നത് ഏറ്റവും നല്ല ദാനമുണ്ട്, അന്നദാനം എന്ന് പറയുന്നത്. അന്നദാനവും രക്തദാനവും ഒക്കെ നല്ല ശ്രേഷ്ഠമായ ദാനങ്ങളാണ്. അർഹതയുള്ള ഒന്നുകിൽ അനാഥാലയത്തിലെ ആൾക്കാർക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലോ നിങ്ങൾ ഒരു ദിവസത്തെ അന്നദാനം നടത്തിയാൽ സകല ഇതിനും പരിഹാരമായി എന്നും കൂടി നമ്മുടെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ വരും തലമുറക്ക് പറഞ്ഞു കൊടുക്കുക. വസുപഞ്ചക ദോഷം ശരിയാണ് എന്ന് അല്ലെങ്കിൽ അത് തെറ്റാണ് എന്നോ ഞാൻ പറയുന്നില്ല, തെറ്റാണെന്നും പറയുന്നില്ല, ശരിയാണെന്നും പറയുന്നില്ല. പക്ഷേ കാലാകാലങ്ങളിൽ ഇത്തരത്തിലുള്ളൊരു വിശ്വാസം നമുക്കിടയിലുണ്ട്. അനുഭവസ്ഥരായ ആൾക്കാരും ഉണ്ടാകാം, ഇതിൽ അനുഭവസ്ഥരല്ലാത്ത ആൾക്കാരും ഉണ്ടാവാം. ഏതായാലും ഈ വസുപഞ്ചക ദോഷം എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ പോയിട്ട് ഈ നക്ഷത്രം മാത്രം എടുത്തിട്ട് ചെയ്യേണ്ടതില്ല. നിങ്ങൾ തന്നെ ചിന്തിക്കുക, ഏത് ദിവസമാണ് മരിച്ച ആ നക്ഷത്രം നോക്കുക, അതിൻ്റെ ദിവസം നോക്കുക, അതിൻ്റെ തിഥി നോക്കുക, അതിൻ്റെ ലഗ്നം നോക്കുക. ഇതെല്ലാം ഒത്തു വരണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു വെച്ചാൽ ആയിരത്തിലല്ല പതിനായിരത്തിലൊന്നു പോലും അങ്ങനെ വരണമെന്നില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് പരിഹാരകർമ്മം ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കേണ്ടതുള്ളൂ. അങ്ങനെ പരിഹാരകർമ്മം ചെയ്യേണ്ട അവസരം വരികയാണെങ്കിൽ തന്നെ നിങ്ങൾ വീട്ടിൽ വെച്ചിട്ട് ഈ കർമ്മം ചെയ്യേണ്ടതില്ല. ക്ഷേത്രത്തിൽ വെച്ചിട്ട് ആ കർമ്മം, ഇപ്പം നാരായണ ബലിയൊക്കെ നടത്തണമെങ്കിൽ ക്ഷേത്രത്തിൽ ചെറിയ പൈസ കൊടുത്താൽ കാര്യം നടക്കും. അതുകൊണ്ട് തന്നെ വീട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു കർമ്മം ചെയ്യണമെന്നൊരു നിർബന്ധമില്ല. അത് ക്ഷേത്രത്തിലായാലും ചെയ്യാം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം വരുന്ന ആൾക്കാർ ഇതിൻ്റെ താഴെ കമൻറ്റ് രേഖപ്പെടുത്തുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ എല്ലാവർക്കും ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.